ഭരണത്തിലിരുന്ന് ഖജനാവിൽ നിന്നും കട്ടുമുടിക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ കഴിഞ്ഞ പത്തു വർഷം പ്രതിപക്ഷത്തിരുന്ന് നിരവധി ഫണ്ട് പിരിവിലൂടെ കോടാനുകോടികൾ ഉണ്ടാക്കി അത് തട്ടിയെടുത്തവരാണ് കേരളത്തിലെ കോൺഗ്രസ് ലീഗ് നേതാക്കന്മാർ അടങ്ങിയ യു ഡി എഫ് കൊള്ള സംഘം. ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സഖാവ് ഷമീർ ഷാഹുദ്ദീൻ വർക്കല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്തു വർഷം പ്രതിപക്ഷത്തിരുന്ന് നിരവധി പേരിന്റെ പേരിൽ നിരവധി ഫണ്ട് തട്ടിപ്പ് നടത്തി കോടാനുകോടികൾ പിരിച്ച് അത് നേതാക്കന്മാർ വീതിച്ചെടുത്ത് പരസ്പരം തമ്മി തല്ലുന്ന കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ കാഴ്ചകൾ, വാർത്തകൾ നമ്മൾ കാണാനും കേൾക്കാനും ഇടയായവരാണ്. യു ഡി എഫ് എന്ന് പറയുന്നത് ഇന്നൊരു കൊള്ള സംഘം ആയി മാറിക്കഴിഞ്ഞു. ലോക്കൽ പോക്കറ്റടിക്കാരും പിടിച്ചുപറിക്കാരുടെയും നിലവാരത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് ലീഗ് നേതാക്കന്മാർ തരം താന്നു കഴിഞ്ഞു. കാരണം അവർക്ക് പണമാണ് വലുത്. ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ആ ദുരന്തത്തിന്റെ പേരിൽ കോടികൾ പിരിച്ചെടുക്കും. പക്ഷേ ആ ദുരന്തത്തിൽ ഇരയായ ഒരാൾക്ക് പോലും അതിന്റെ ആനുകൂല്യം ഇതുവരെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഭാഗത്തു നിന്ന് കിട്ടിയതായിട്ട് യാതൊരുവിധ അറിവുമില്ല. പുനർജനി എന്ന് പറഞ്ഞൊരു പദ്ധതി കൊണ്ടുവന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ വി ഡി സതീശനായിരുന്നു. പുനർജനി പദ്ധതിയിലൂടെ നിരവധി പേർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന മോഹന വാഗ്ദാനം നൽകി വിദേശത്തു നിന്നും നാട്ടിൽ നിന്നും കോടാനുകോടി രൂപ പിരിച്ചെടുത്തു. അതിൽ നിന്നും ആയിരമോ രണ്ടായിരമോ ചിലവാക്കി എറണാകുളത്ത് ഒരു വയലിൽ കൊണ്ടൊരു കല്ലിട്ടതല്ലാതെ ഒരു വീട് പോലും ഇന്നുവരെ ഒരാൾക്ക് പോലും നിർമ്മിച്ചു നൽകിയതായിട്ട് കേരളത്തിലെ ഒരാൾക്ക് പോലും ഒരറിവും ഇതുവരെ കിട്ടിയിട്ടില്ല. വയനാട് ദുരന്തത്തിൽ നിരവധി പേർ മരിച്ചു. നിരവധി പേർ അതിന്റെ ദുരിതം പേറി ഇന്നും കണ്ണീർ കയത്തിൽ ജീവിക്കുന്നു. അവരുടെ പേര് പറഞ്ഞുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പിരിവ് നടത്തി, ആപ്പുണ്ടാക്കി ആപ്പ് വഴിയും പിരിച്ചു. കോടാനുകോടികൾ പിരിച്ചെടുത്തതിന് ശേഷം ആപ്പ് പോയിട്ടൊരു കോപ്പ് പോലും ഇന്ന് കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ നേതാക്കൾക്ക് അറിയില്ല. കോടികൾ അവർ പിരിച്ചെടുത്തു. മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അവരൊരു മോഹന വാഗ്ദാനവും കേരള ജനതയ്ക്കും വയനാട് ദുരന്തത്തിലെ ഇരകൾക്കും നൽകി. പക്ഷേ മുപ്പത് വീട് പോയിട്ട് ഒരു സെന്റ് സ്ഥലം പോലും ഇന്ന് അവർ വാങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ കേരളത്തിലെ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ ഇരുപത് വീടുകൾ വെച്ച് നൽകുമെന്ന് വാക്ക് നൽകി. പക്ഷേ നൂറ് വീടുകൾ നൽകാനുള്ള ഇരുപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർ കൈമാറുകയും ചെയ്തു. അവരത് പിരിവ് നടത്തിയതോ ബക്കറ്റ് പിരിവ് നടത്തിയതോ അല്ല, ആക്രി പെറുക്കിയും ചലഞ്ചുകൾ നടത്തിയും വാഹനങ്ങൾ കഴുകിയും മറ്റ് നിരവധി ജോലികൾ ചെയ്തും അതിൽ നിന്നും സമ്പാദിച്ച ഇരുപത് കോടി രൂപയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് കോടി രൂപ നൂറ് വീടുകൾ വെച്ച് നൽകാൻ ഡിവൈഎഫ്ഐ നൽകിയത്. ഡിവൈഎഫ്ഐ നൂറ് വീടിന്റെ ഇരുപത് കോടി നൽകിയപ്പോൾ ഒരു വീട് പോയിട്ട് ഒരു സെന്റ് സ്ഥലം പോലും ഇതുവരെയും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും വാങ്ങിയിട്ടില്ല എന്നും കേരളത്തിലെ ജനത ഓർക്കേണ്ടതുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ, നിരവധി വാർത്തകൾ കേരളത്തിൽ നമ്മൾ കണ്ടു.
പാരഡി പാട്ടിറക്കി കോൺഗ്രസ് നേതാക്കന്മാർ ആഹ്ലാദിക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷേ അണ്ടിയോടടുക്കുമ്പോൾ മാങ്ങയുടെ പുളി അറിയാം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കി ഇന്നിതാ കോൺഗ്രസ് നേതാക്കന്മാരിലേക്ക് ആ അന്വേഷണം ചെന്നെത്തുന്നു. സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അടക്കം പലർക്കും ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷണം തീരുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇലക്ഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്നും രണ്ട് കോടി രൂപ പലിശക്കെടുത്തിട്ട് രണ്ട് കോടി തട്ടിയ ഈ കോൺഗ്രസ് നേതാവിന്റെ പേരാണ് ആന്റോ ആന്റണി. മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പലരിൽ നിന്നും പിരിച്ച് കോടികൾ ഉണ്ടാക്കിയപ്പോൾ ഒരേ ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്ന് മാത്രം രണ്ട് കോടി രൂപ അടിച്ചു മാറ്റിയ ആന്റോ ആന്റണി ആയിരിക്കാം കോൺഗ്രസ് നേതാക്കന്മാരിൽ ഏറ്റവും വലിയ പെരുങ്കള്ളൻ. ഒരു പിഞ്ചു ബാലികയെ കുറച്ച് കശ്മലന്മാർ പിച്ചി ചീന്തിയപ്പോൾ ആ പേരും പറഞ്ഞ് കോടികൾ പിരിച്ച മഹാന്മാരാണ് ലീഗ് നേതാക്കൾ. pkfiros നേതൃത്വം നൽകിക്കൊണ്ട് കത്തുവ ഉന്നോവ ഫണ്ട് പിരിവ് നടത്തി. ആ ഒരു രൂപ പോലും ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഇതുവരെയുള്ള അറിവ്. ദുരന്തങ്ങൾ വരാൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ചെകുത്താന്മാരായി യു ഡി എഫ് നേതാക്കളും ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ പിഞ്ചു ബാലികയുടെ പേര് പറഞ്ഞ് പിരിച്ചെടുത്ത കോടികൾ പരസ്പരം വീതിച്ചെടുത്ത് ലീഗ് നേതാക്കൾ മാതൃകയാക്കിയത്. ജോസ് തെറ്റയിലിനെ കൊടുക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയുടെ ഗൂഢാലോചനയിൽ ഗൂഢാലോചന നടത്തി ഏഴ് കോടി രൂപ വിലയുറപ്പിച്ച് ഒരു ഇരയായ പെൺകുട്ടിക്ക് മൂന്ന് കോടി രൂപ വാഗ്ദാനം നൽകി കാര്യം കഴിഞ്ഞപ്പോൾ ഒന്നേകാൽ കോടി രൂപ കൊടുത്ത് കാര്യം അവസാനിപ്പിച്ച് ഒന്നേ മുക്കാൽ കോടി രൂപ പോക്കറ്റിലാക്കിയ നേതാവിന്റെ പേരാണ്, കോൺഗ്രസ് നേതാവിന്റെ പേരാണ് ബെന്നി ബെഹനാൻ. അങ്ങനെ നിരവധി തട്ടിപ്പുകൾ, നിരവധി ദുരന്തങ്ങളുടെ പേരിൽ പൈസകൾ പിരിച്ചെടുത്ത് കോടാനുകോടി രൂപകൾ പിരിച്ചെടുത്ത് ആ പണം പരസ്പരം വീതിച്ചെടുത്ത് കായംകുളം കൊച്ചുണ്ണിയേക്കാൾ വലിയ കള്ളന്മാരായി ഇന്ന് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ മാറുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കൈകളിലേക്കെങ്ങാനും കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പല പേര് പറഞ്ഞ് തട്ടിയെടുത്ത് അവരുടെ പോക്കറ്റിലാക്കും. കേരളം പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മൻചാണ്ടി ഭരിച്ച ആ ഇരുണ്ട യുഗത്തിലേക്ക് തിരിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക. ദുരന്തങ്ങൾ വരാൻ കാത്തിരിക്കുന്ന ഈ ചെകുത്താന്മാരെയും ദുരന്തങ്ങളുടെ പേരിൽ പണം പിരിച്ച് വീതിച്ചെടുത്ത് കട്ടെടുക്കുന്ന ഈ നേതാക്കന്മാരെയും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.